നാളത്തെ എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കീടിലൻ എപ്പിസോഡ് തന്നെയാണ്. കാരണം ബാലേന്ദ്രൻ്റെ ഓരോ എക്സ്പ്രഷനും കണ്ടതാണ്, ഫീലിങ്സും ഒക്കെ നമ്മൾ കണ്ടതാണ്. അലീന വൈജയുടെ മകളാണെന്ന് അറിഞ്ഞപ്പോഴുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ ബാലേന്ദ്രൻ ആ ഒരു ന്യൂസ് അറിഞ്ഞതിൽ ഭയങ്കര ഷോക്കായിരിക്കുകയും ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ തന്നോട് തന്നെ പുച്ഛം തോന്നുകയാണ്, എച്ചിൽ തന്ന പട്ടി എന്നാണ് പറയുന്നത്. ശരിക്കും അങ്ങനെ പറഞ്ഞത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സങ്കടമാവുകയാണ് ബാലേന്ദ്രൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഒരുപാട് സ്വപ്നം കണ്ടിട്ടാണ് ഒരു കുടുംബജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിലിങ്ങനെ ഒരു വഞ്ചന, ഒരു പ്രശ്നം കാണുമ്പോഴുള്ളൊരു വിഷമം അത് വളരെ കൂടുതൽ തന്നെയാണ്. അതൊരു സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ബാലേന്ദ്രൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. എന്ത് ചെയ്യണം, ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നൊന്നും അറിയാൻ പറ്റാത്ത ഒരു പ്രത്യേകതരം സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ ഒരു ഭ്രാന്തമായ അവസ്ഥയിലൂടെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ പിന്നെ നമ്മുടെ ഈ ഒരു മാമച്ചായനും രേവതിക്കുട്ടിയും എല്ലാവരും കൂടി വളരെയധികം ഷോക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഷെറിനെ കാണാൻ പോയതിന് ശേഷം ഷെറിൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ, ഷെറിന് കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, ആ കുഞ്ഞ് എന്താ സംഭവിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയാൻ പോയത്. അപ്പോൾ കുഞ്ഞിനെ കളഞ്ഞോ, കുഞ്ഞിന് എന്ത് സംഭവിച്ചു, ഇങ്ങനെയുള്ളതൊക്കെ അറിയാൻ വേണ്ടി പോയിട്ട് അവസാനം സംഭവിച്ചത് എന്താണ്, ഷെറിൻ്റെ ഒരു ഭ്രാന്തമായൊരു അവസ്ഥയാണ് അവർ കണ്ടത്. ഒരു മാനസിക വിഭ്രാന്തിയുള്ള ഷെറിനെയാണ് കാണാൻ പറ്റിയത്. ഷെറിൻ്റെ രണ്ട് സഹോദരന്മാരും ഷെറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും മൂത്ത രണ്ടാമത്തെ ചേട്ടനായ ആൽബി അവരോട് മാമച്ചാനോട് വഴക്കുണ്ടാക്കുകയും നിങ്ങൾ എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഇവിടുത്തെ കാഴ്ച കണ്ട് രസിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ, എല്ലാം ചെയ്തു വെച്ചവൻ അങ്ങ് പോയില്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഒന്നും അറിയാത്ത പോലെ മാമച്ചായനും ഗ്രേസമ്മയും രേവതി കുട്ടിയൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അവരൊന്നും അറിഞ്ഞിട്ടില്ലെന്നുള്ള കാര്യമൊന്നും ഇവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇവർ ഈ ന്യൂസൊക്കെ ഇപ്പോഴല്ലേ അറിയുന്നത്. അപ്പോൾ രേവതിക്കുട്ടി വന്നതിന് ശേഷമാണ് ഇവരിതൊക്കെ അറിയുന്നത്. അപ്പോൾ ആൻസി റോബിൻ്റെ വൈഫ് അവരുടെ വീട്ടിലേക്ക് തന്നെ ക്ഷണിക്കുന്നുണ്ട്, നിങ്ങൾ വരൂ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഗ്രേസമ്മയും മാമച്ചായനും ഒക്കെ പറയാൻ മടി കാണിക്കുകയാണ്. അല്ല, അവരെ ആൽബിച്ചായൻ എന്തിനാണ് നിങ്ങളോട് ദേഷ്യപ്പെട്ടത്, അതുപോലെ റോബിച്ചായനും എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെട്ടത്, നിങ്ങളിവിടെ മുമ്പ് വന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അവർക്ക് പരിചയം ഉണ്ടാവില്ലേ, ആൽബിച്ചായൻ നിങ്ങളോട് ദേഷ്യപ്പെടുകയും ചെയ്തു, പരിചയമുണ്ടെന്ന് മനസ്സിലായി, എനിക്ക് നിങ്ങളെ അറിയത്തില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ എന്ന് പറയണേ. അപ്പോൾ എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ മടിച്ചു നിൽക്കുകയാണ് ഗ്രേസമ്മയും മാമച്ചായനും. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, അപ്പോൾ മുമ്പൊരു വിവാഹ ആലോചനയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്, ഷെറീനെയും മകനെയും കൂടെ വിവാഹം കഴിപ്പിക്കാനായിട്ട് ഇരുന്നതാണ്. പക്ഷേ ഗ്രേസമ്മയാണെങ്കിലോ ആകെ ഷോക്കാവുന്നുണ്ട്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് പറയുന്നത്, ഞങ്ങൾ എറണാകുളത്തുനിന്ന്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ഞങ്ങളുടെ മകനെ കൊണ്ട് ഷെറിനെ വിവാഹം കഴിപ്പിക്കാനാണ് വന്നത്, ആ സമയത്താണ് ഞങ്ങളുടെ മകൻ ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചു പോയതെന്നിങ്ങനെ പറയാണ്. ഇത് കേട്ടത് ആൻസി അങ്ങ് ഷോക്കാവുന്നുണ്ട് കേട്ടോ. ഓ അങ്ങനെയാണല്ലേ എന്ന് പറയണ്ട. അപ്പോൾ ആൻസിക്ക് മനസ്സിലായി ഇവരാണിത് ചെയ്തെന്നുള്ളത്, ഷെറിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ വീട്ടുകാരാണെന്നുള്ളത് മനസ്സിലായി കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, അല്ല ആ ഷെറിൻ കൊച്ചിന് എന്നാ പറ്റിയത്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ആ പെങ്കൊച്ചെന്ന് പറയട്ടോ. അപ്പോഴേക്കും ആൻസി പെട്ടെന്നൊരു അനിഷ്ടത്തോടു കൂടി പറയാണ്, അതിനെന്താ, ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ആ മുമ്പൊക്കെ വലിയ നല്ല കുട്ടിയായിരുന്നു, ഇപ്പോൾ അവളാകെ മാറി, പെട്ടെന്ന് സ്വഭാവമൊക്കെ മാറി, ഇത് വെറും ഭ്രാന്ത് എന്ന് പറയണം. അപ്പോഴേക്കും ഗ്രേസമ്മ ആകെ അങ്ങ് ഷോക്കാവുകയാണ്. എന്താ പറ്റി, ഇനി എന്നാ പറ്റാനാ, ഇനിയിപ്പോൾ ഒന്നും പറ്റാനില്ല. അപ്പോൾ ആൻസിക്കും കാര്യങ്ങളൊക്കെ അങ്ങ് മനസ്സിലാവുകയാണ്. എന്നിട്ട് ജോമോൻ്റെ പപ്പയും മമ്മിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ആ സമയത്ത് തന്നെ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, അല്ല ഷെറിൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞായിരുന്നോ, അതിലൊരു കുഞ്ഞിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചത് കേട്ടോ എന്ന് പറയണേ. ഇല്ല കല്യാണമൊന്നും കഴിഞ്ഞില്ല എന്ന് പറയണം. അപ്പോൾ അതിലൊരു കുഞ്ഞ്, അപ്പോൾ ആ കുഞ്ഞിൻ്റെ കാര്യമോ, ഷെറിനൊരു കുഞ്ഞുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെന്താ എല്ലാം അറിഞ്ഞിട്ടും ആളെ പൊട്ടനാക്കുകയാണോ, ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ ചോദിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല എന്താ അങ്ങനെ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയണേ. നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ആൻസി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറിയതാണ്, ഷെറിൻ്റെ കാര്യമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, സുഖമായിരിക്കുന്നോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഞങ്ങളുടെ മകൻ മരിച്ചതിന് ശേഷം ഞങ്ങൾ വലിയൊരു ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോയത്. അപ്പോഴേക്കും മാമച്ചൻ പറയുന്നുണ്ട്, ഇവളെ ആകെ മെൻ്റലി ഡിപ്രഷൻ ആയിരുന്ന ഒരു സ്റ്റേജിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് ഇവളൊന്ന് നോർമലായിട്ട് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആൻസിയും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, എന്നാലും ആ കുഞ്ഞ് ആ കുഞ്ഞിന് എന്താ പറ്റിയത്, കുഞ്ഞ് ശരിക്കും ഉണ്ടായിരുന്നോ, അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിയില്ല എന്ന് പറയണേ. ഞാൻ വന്നിട്ട് രണ്ട് വർഷമല്ലേ ആയുള്ളൂ, ഷെറിൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചെന്നോ എന്താ പറ്റിയെന്നോ ഒന്നും എനിക്ക് അറിയില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും ഞാൻ വന്നിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ, പിന്നെ അതിനു മുമ്പ് നടന്ന കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ റോബിച്ചാനൊന്നും ചോദിച്ചിട്ടുമില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലെന്ന് പറയും. അപ്പോൾ ഇവരന്വേഷിച്ച് വന്ന കാര്യത്തിന് ഒരു വ്യക്തത കിട്ടാതെയാണ് ഇവർ മടങ്ങുന്നത് കേട്ടോ. ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ അമ്മച്ചി എപ്പോഴാണ് മരിച്ചെന്നുള്ള കാര്യമൊക്കെ ഇവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അമ്മച്ചി ഇപ്പം മരിച്ചിട്ട് കുറേ നാളായെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പച്ചനും ചോദിക്കുമ്പോൾ അപ്പച്ചന് കുഴപ്പമൊന്നുമില്ല, അപ്പച്ചൻ ഇവിടെയും അവിടെയായിട്ട് ഇങ്ങനെ നിൽക്കും എന്ന് പറയണം കേട്ടോ. അപ്പോൾ എന്നാൽ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് പോ പറയണേ. അപ്പോൾ ഷെറിന് മൂത്തൊരു ചേച്ചി ഉണ്ടായിരുന്നില്ലേ, പട്ടാളത്തിലായിരുന്നില്ലേ, അതെ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ചേട്ടനോട് നാട്ടിൽ തന്നെയുണ്ട്, പക്ഷേ ഞങ്ങളുമായിട്ട് അത്ര കമ്പനിയൊന്നുമില്ല, ബന്ധമൊന്നുമില്ല ചേട്ടൻ നിൽക്കുന്നത് എന്നിങ്ങനെ പറയണ്ടോ. അതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ചേട്ടനൊരു പ്രത്യേക സ്വഭാവമാണ്, അതിൻ്റെയൊക്കെ ഒരു ഇതാണെന്ന് പറയണേ. അപ്പോൾ ഏകദേശം ഇവരെല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് ആൻസി പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അവരങ്ങ് പോകുന്നുണ്ട്. ഗ്രേസമ്മയും മാമച്ചാനും കൂടെ പോണ സമയത്ത് വന്നിട്ട് പറയാണ്, അല്ല എന്നാലും ആൻസി ചേച്ചിക്ക് എന്തെങ്കിലും അറിയാമോ, ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്നോ ആ കുഞ്ഞ് മരിച്ചോ എന്തെങ്കിലും കാര്യം അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കൊന്നും അറിയത്തില്ല കൊച്ചേ, ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ റോബിച്ചായൻ എന്നെ കൊല്ലാൻ വരും, എന്നെക്കുറിച്ച് അതിനൊന്നും പറയാറുമില്ല, ഷെറിനെ നോക്കണം, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ജോലി എന്ന് പറയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്രേസമ്മയും മാമച്ചായനും അവിടെ നിന്നങ്ങ് പോവാണ്, രേവതിക്കുട്ടിയും കൂടെ അങ്ങ് പോവാണ്. അപ്പോൾ കാറിൽ കയറിയിട്ട് അവരിങ്ങനെ വിഷമത്തോടു കൂടി പറയുകയാണ് കേട്ടോ, ഞങ്ങൾ വന്ന കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഷെറിൻ ചേച്ചിയുടെ ഈ ഒരു അവസ്ഥ വല്ലാത്ത അവസ്ഥയായാലോ ആൻറ്റി എന്നിങ്ങനെ പറയുകയാണ്. ഒരിക്കലും പ്രതീക്ഷയില്ല ഷെറിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് ഏകദേശം മനസ്സിലായ കാര്യങ്ങളൊക്കെ എന്ന് പറയുകയാണെങ്കിൽ നിനക്ക് എന്ത് മനസ്സിലായി എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നേ ഷെറിൻ ചേച്ചി പ്രസവിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ രണ്ട് ചാൻസാണുള്ളത്. ഒരു പക്ഷേ ഷെറിൻ ചേച്ചി പ്രസവിച്ചിട്ടുണ്ടാവും, എന്നിട്ട് ആ കുഞ്ഞിനെ അവരെങ്ങോട്ടെങ്കിലും മാറ്റിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞ് എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി എന്ന് വിളിക്കുകയാണ്. അല്ല, ഞാനൊരു ചാൻസ് പറഞ്ഞാണ്, മിക്കവാറും ആ കുഞ്ഞിനെ അവർ ഷെറിൻ ചേച്ചിയുടെ അടുത്തുനിന്ന് മാറ്റിയിട്ടുണ്ടാവും, അതിനാണ് സാധ്യത കൂടുതലെന്ന് പറയാം. ഇനിയിപ്പം നമ്മളെങ്ങനെ കണ്ടുപിടിക്കും ആ കുഞ്ഞിനെ? എന്തായാലും അവൾ പ്രസവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി, ഇനിയിപ്പോൾ ആ കുഞ്ഞിനെ എങ്ങനെ കണ്ടുപിടിക്കും എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം മാമച്ചായൻ ചോദിക്കുന്നത്, ഇനി നമ്മൾ എങ്ങോട്ടാണ്, നേരെ വീട്ടിലേക്കാണോ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കൊല്ലത്ത് പോവാം, അപ്പോൾ ഗ്രേസമ്മയ്ക്കും ചിന്നക്കുട്ടിയെ കാണാമെന്നുള്ള ആ ഒരു സന്തോഷത്തിൽ ചിന്നക്കുട്ടിയും കൂടെ കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. എന്നിട്ട് അവരവിടെ നിന്ന് തിരിച്ച് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രനെയാണ് കേട്ടോ. ബാലേന്ദ്രനാണെങ്കിലോ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല അയാൾക്ക് എന്താണ് സംഭവിക്കുന്നത്, ഇതൊക്കെ കേട്ട് സത്യമാണോ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഒന്നും അറിയാത്തൊരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ഷോക്കിംഗ് ന്യൂസ് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം നടക്കുന്നത്. സ്വന്തമായിട്ട് പുച്ഛം തോന്നുകയാണ് അവൾ പറയുന്നതൊക്കെ കേട്ട് വിശ്വസിച്ച്, അവൾ ആട്ടും തുപ്പൊക്കെ വിശ്വസിച്ച് ഇങ്ങനെ നടന്നിട്ട് അവസാനം അവൾ ഇങ്ങനെ സംസാരിച്ചല്ലോ. അപ്പോൾ അതൊക്കെ സഹ സഹിച്ച് അവളെ സ്നേഹിച്ച് കൂടെ ജീവിക്കുന്നതിനൊക്കെ ജീവിച്ചതൊക്കെ ഓർത്തിട്ട് അയാൾക്ക് അയാൾക്ക് അവരോട് തന്നെ നല്ല ദേഷ്യം തോന്നുകയാണ്. ചെറുപ്പം മുതലേ സ്നേഹിക്കുകയാണ് വൈജയെ, ചെറുപ്പം മുതലേ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചാണ്. എന്നിട്ട് പോലും ഒരുപാട് തല്ല് കിട്ടിയിട്ട് പോലും നമ്മുടെ കുഞ്ഞിരാമൻ മേനോൻ്റെ അടുത്തുനിന്ന് ഇത്രയൊക്കെ സഹിച്ചിട്ടും പണമുണ്ടാക്കണം എന്നുള്ളൊരു വാശിയിലാണ് പുറത്തൊക്കെ പോയി കാശൊക്കെ ഉണ്ടാക്കി വന്നിട്ട് ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും സ്ഥാപനങ്ങളും ഒക്കെ തുടങ്ങിയത്. അപ്പോഴും ഇതുപോലെ തന്നെ ഒന്നും നമ്മൾ കുഞ്ഞിരാമൻ മേനോൻ ഒന്നും അതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിവാഹം കഴിപ്പിക്കുക എന്ന് പറഞ്ഞിരുന്നതും അദ്ദേഹമാണ്. ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കും കാരണം എനിക്ക് വിവാഹം കഴിച്ച് തന്നത് ഇതുകൊണ്ടായിരിക്കും. ഇനി ഒരിക്കലും ഒരാൾ വിവാഹം കഴിക്കാൻ വരില്ല, എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് അറിയും എന്നൊക്കെ അറിഞ്ഞിട്ടായിരിക്കും അവളെ എനിക്ക് വിവാഹം കഴിച്ച് തന്നത് എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ വരികയാണ് കേട്ടോ. കൂടുതലൊന്നും ആലോചിക്കാൻ തോന്നുന്നില്ല. എന്നിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ നിന്ന് എന്തായാലും ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വന്നതാണല്ലോ. അപ്പോൾ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് മുത്തശ്ശിയുടെ റൂമിൻ്റെ അങ്ങ് അങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ആ റൂം അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അലീനെ പോയി വിളിക്കാനോ പോകുന്ന കാര്യം പറയാനോ ഒന്നും നിന്നില്ല. ബാലേന്ദ്രൻ ഡോറ് തുറന്നിട്ട് അങ്ങോട്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലോ കാറിലേക്ക് കയറാനൊക്കെ ഒരുപാട് ഇടങ്ങേറാണ്. പക്ഷേ എന്നാലും മനസ്സ് അത്രയും വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാലും ബാലേന്ദ്രൻ പോവുകയാണ്. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന സമയത്ത് അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് റൂമിൻ്റെ അടുത്ത് റൂമിൽ നിന്ന് വരികയാണ്. പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്ന ബാലേന്ദ്രൻ ഇതെടുത്തിട്ട് പോകുന്നതാണ്, കാർ എടുത്തിട്ട് പോകുന്നതാണ്. ആ സമയം അലീനൊന്നും നോക്കുന്നില്ല, എന്നിട്ട് അങ്ങ് പോവാണ്. സാറെന്താ ഒന്നും പറയാതെ പോയത് എന്നിങ്ങനെ സംശയിച്ച് നിൽക്കുന്നുണ്ടോ. സാറിന് എന്തായിരിക്കും പറ്റിയത്, സാറെന്താ ഇങ്ങനെ പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് ചെല്ലുമ്പോൾ ഇല്ല ബാലേന്ദ്രൻ സാറ് പോയി മുത്തശ്ശി, ഒന്നും പറയാതെ പോയി. അതിനെന്താ പോകണ്ടേ, അതല്ല സാധാരണ പോകുമ്പം എന്നെ വിളിച്ചിട്ട് ഡോറ് കുറ്റിയിടാൻ പോ പറഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്, ഇതിപ്പോൾ എന്നോടൊന്നും പറയാതെ പോയി, ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കാണും, നീ വെറുതെ വിഷമിക്കണ്ട, ഞാനിങ്ങനെ കുറേ സോറിയൊക്കെ പറഞ്ഞു മുത്തശ്ശി.
എന്തിനാ നിന്നോട് സോറി പറഞ്ഞത്? ബാലേന്ദ്രൻ സാർ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട് മുത്തശ്ശി, എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. അപ്പോൾ രോഹിത് എന്നോട് സോറിയൊക്കെ പറഞ്ഞു എന്ന് പറയാം. ആ അതെ മുത്തശ്ശി, എന്നോ മനസ്സിനെന്തെങ്കിലും വിഷമം തട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇറങ്ങിപ്പോയെന്ന് പറയുകയാണേ. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയായിരിക്കും, ബാലൻ നല്ലവനാ മോനെ, അത്രയും നല്ലൊരാളാണ്. അങ്ങനെ വൈജയ്ക്ക് ഇത്രയും നല്ലൊരാളെ കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണെന്ന് പറയുകയാണേ. എന്നിട്ട് എനിക്ക് പിറക്കാതെ പോയ മകൻ തന്നെയാണെന്ന് മുത്തശ്ശി ഇങ്ങനെ പറയണം കേട്ടോ ബാലേന്ദ്രനെ കുറിച്ചിട്ട്. ശരിയാ മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞത് കറക്റ്റാണ്. ഞാൻ ഈ വീട്ടിൽ വന്ന സമയം മുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും പരിചരണവും പരി പരിഗണനയും ഒക്കെ തന്നിട്ടുള്ളത് സാറ് മാത്രമാണെന്നിങ്ങനെ പറയുകയാണേ. പിന്നീട് കാണിക്കുന്ന ബാലേന്ദ്രൻ കാറോടിച്ച് ഇങ്ങനെ പോകുന്നതുണ്ട്. കാറോടിച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് വീണ്ടും രേവതിക്കുട്ടി പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ മനസ്സിൽ നിൽക്കുന്ന കണ്ടിട്ട് ആകെപ്പാട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതോർത്തിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. കാറൊക്കെ ഭയങ്കര സ്പീഡിൽ ഓടിക്കുന്നുണ്ട്. ആ സമയത്ത് സ്റ്റിയറിങ്ങിൽ വളരെ വളരെ ഭയങ്കരമായിട്ട് ഇടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഭയങ്കരമായിട്ട് ഹോണൊക്കെ അടിക്കുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഒരു ലക്കും ലഗാലും ഇല്ലാതെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഷോപ്പിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രൻ നമ്മുടെ രേവതിക്കുട്ടിയും ത്രേസ്യമ്മയും എല്ലാവരും കൂടിയിട്ട് ചിന്നുമോളെ കാണാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഓർഫനേജിലേക്ക് ചെല്ലുന്ന സമയത്ത് സിസ്റ്റർമാരൊന്ന് സ്വീകരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് അറിയാമല്ലോ, അവർക്ക് പരിചയമുണ്ടല്ലോ. എന്നിട്ട് ഇവർ ചെന്നിട്ട് ചിന്നുമോൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇപ്പോൾ കുട്ടികളോടൊക്കെ ഭയങ്കര കൂട്ടാണ്, അവരുടെ കൂടെയൊക്കെ കളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടി പെട്ടെന്ന് ചിന്നുമോളെന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ചിന്നുമോൾ രേവതിക്കുട്ടിയെ കണ്ടിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് രേവതിക്കുട്ടിയെ കണ്ടപ്പോഴേക്കും മെല്ലെ മെല്ലെ ഇങ്ങനെ വരികയാണ്, നാണമൊക്കെ ഉണ്ട്. എന്നിട്ടിങ്ങനെ വരികയുണ്ട്. പെട്ടെന്ന് തന്നെ ഓടി ചെന്നിട്ട് ചിന്നുമോളെ എടുക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അലീന ആൻറ്റി എവിടെ? രേവതി ആൻറ്റിയും ചോദിക്കുകയാണ്. അലീന ആൻറ്റി ഇന്ന് വന്നില്ല, അലീന ആൻറ്റി ഇന്ന് ഞാൻ മാത്രമേ വന്നുള്ളൂ, വേറെ രണ്ടാളും കൂടി വന്നിട്ടുണ്ടെന്ന് പറയണേ. കാണണമെന്ന് പറയണം കേട്ടോ. ഇങ്ങനെ മാമച്ചായൻ്റെ ഗ്രേസച്ചൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഗ്രേസമ്മയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ അവരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ചിന്നുമോൾ ഗ്രേസമ്മയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ചിന്നുമോളിങ്ങനെ പോകാൻ മടി കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ആൻറ്റി നല്ലതാണെന്ന് പറയാണ്. നല്ലതാണോ രേവതി ആൻറ്റി ചോദിക്കുന്നുണ്ട്. അതെ നല്ലതാണ്. അപ്പോൾ എന്നിട്ട് ഗ്രേസമ്മ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് രേവതിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് ചിന്നുമോളങ്ങ് പോവാണ്. ഗ്രേസമ്മയ്ക്കാണ് ചിന്നുമോളിങ്ങനെ എടുത്ത് പിടിക്കുമ്പോൾ ഭയങ്കര ഒരു ഭയങ്കര ഒരു മനസ്സമാധാനവും അടുപ്പമൊക്കെ തോന്നുകയാണ്. അപ്പോൾ കൊച്ചി അങ്ങനെ ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർമാരോട് മാമച്ചി ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാമച്ചി ഇങ്ങനെ ചെറിയ സംഭാവനയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ചിന്നുമോളെ കണ്ടിട്ട് ആരെങ്കിലും കണ്ടതുപോലെ തോന്നുന്നുണ്ടോ ആൻറ്റിന്ന് ചോദിക്കുകയാണ്. നീ എന്തായി ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഷെറിൻ ചേച്ചിയുടെ ഏകദേശം ഒരു ചായ പോലെ തോന്നുന്നുണ്ട് ചിന്നുമോളെ കാണുമ്പോൾ. ഷെറിൻ്റെ ചായയോ? അതെന്താ പറ്റിയ? നിനക്കെങ്ങനെ എന്താ ഷെറിനെ പറ്റി തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ല ആൻറ്റി, എനിക്ക് എന്തോ എനിക്കെന്തോ ഒരു കണക്ഷൻ പോലെ തോന്നുന്നുണ്ട് ചിന്നുമോളെ കാണുമ്പോൾ ഷെറിൻ ചേച്ചിയും കൂടെ കണ്ടപ്പോൾ എനിക്കെന്തോ നല്ല മുഖപരിചയം തോന്നുന്നുണ്ടെന്ന് പറയാണ്. ഇവർ തമ്മിൽ ഷെറിൻ ചേച്ചിയുടെ കുഞ്ഞെങ്ങാനും ചിന്നുമോളെങ്ങാനും ചിന്നുമോളാവുമെന്ന് ചോദിക്കുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നു പറയണേ. ഗ്രേസമ്മയ്ക്കാണെങ്കിൽ ചിന്നുമോളെ കണ്ടിട്ട് ഭയങ്കര കൗതുകവും സ്നേഹവും ഒക്കെ തോന്നുകയാണ്. ചിന്നുമോളെ താഴെ വെക്കാൻ തോന്നുന്നില്ല. എന്നിട്ട് ചിന്നുമോളോട് ഭയങ്കര സ്നേഹം, ഗ്രേസമ്മയെ ഭയങ്കര ഇഷ്ടമായി, കൊഞ്ചിക്കുന്നൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നിയിട്ട് എന്നിട്ട് മാമച്ചനോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ചിന്നുമോളെ ദത്തെടുത്താലോ എന്ന് ചോദിക്കുകയാണ്. നീ എന്തായി പറയുന്നത്, ദത്തെടുക്കാൻ അതിനൊക്കെ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അതിനൊക്കെ പറ്റുന്നേ, നമുക്ക് ചോദിച്ചു നോക്കിയാലോ, അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ കൊച്ചിനെ കണ്ട് എനിക്കിവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനൊന്നും തോന്നുന്നില്ല. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, പിന്നെ ഒന്ന് സംസാരിച്ച് നോക്ക്, ചിന്നുമോളിപ്പോൾ നമ്മുടെ കൂടെ തന്നെ ആവുമല്ലോ, പിന്നെ നമുക്ക് ഞങ്ങൾക്ക് നിന്നെ വേണ്ടാന്ന് പറയണം, പിന്നെന്തിനാ പിന്നെ ചിന്നുമോളെ ആര് നോക്കും, അത് ഞാൻ നോക്കും, അപ്പോൾ അതിനിപ്പോൾ ഞങ്ങളാര് നോക്കും, ആ അത് എനിക്ക് ഭയങ്കര സന്തോഷം ചിന്നുമോൾ എൻ്റെ കൂടെ ആണെന്നല്ലോ, നമുക്ക് അങ്ങനെ ചെയ്താലോ മാമച്ചായെന്ന് പറയണേ. പ്ലീസ് അങ്കിളെന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി പറയാണ്, നോക്കട്ടെ എന്ന് പറയണേ. എന്നിട്ട് സിസ്റ്ററോടൊന്ന് സംസാരിച്ച് നോക്കിയാലോ എന്ന് പറയണം. അങ്ങനെ മാമച്ചായനും ഗ്രേസമ്മയും കൂടി സിസ്റ്ററിനോട് സംസാരിക്കുകയാണ്. അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, രേവതിക്കുട്ടി അലീനയും കൂടിയാണ് പിന്നെ ചിന്നുമോളെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയത്. അപ്പോൾ അവൾ വന്ന് കൂട്ടിക്കൊണ്ട് പോകാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് പറയണേ. അപ്പോൾ അത് കുഴപ്പമില്ല സിസ്റ്ററെ, അലീന ചേച്ചിയോട് ഞാൻ പറഞ്ഞോളാം, ഞാനും അലീന ചേച്ചിയും കൂടെ ആണല്ലോ കൊണ്ടുവന്നത്, അലീന ചേച്ചി ഞാനും അലീന ചേച്ചിയും കൂടെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്, ചേച്ചി ഒരിക്കലും മുടക്കം വരുത്തുകയില്ല, മറ്റാർക്കെങ്കിലും കൊടുത്തു പോയി കഴിഞ്ഞാൽ ചിന്നുമോളെ നമുക്ക് കിട്ടില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞതെന്ന് പറയണേ. ഞങ്ങളുടെ കൂടെയാണ് വരുന്നതെങ്കിൽ ചേച്ചിക്ക് ഭയങ്കര സന്തോഷം, ഞാൻ ചേച്ചിയോട് പറഞ്ഞോളാം. എന്നാൽ പിന്നെ കുഴപ്പമില്ല, എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അലീനയും കൂടെ കൂടിയിട്ട് ഇവിടെ വന്നിട്ട് മറ്റ് ഫോർമാലിറ്റീസൊക്കെ നോക്കാമെന്ന് പറയണേ, വേറെ തടസ്സങ്ങളൊന്നും ഇല്ലയെന്ന് പറയണേ. അപ്പോൾ മാമച്ചനും ഗ്രേസമ്മയും പറയാണ്, ഞങ്ങൾക്കാണെങ്കിൽ വേറെ മക്കളൊന്നുമില്ല, എൻ്റെ ഒരു മകൻ മരിച്ചു പോയി, പിന്നുള്ളതൊരു മകളാണ്, അവളാണെങ്കിലോ ഞങ്ങളുടെ രീതിയിലേക്ക് വരുന്നത്, അവൾ പുണ്യവസ്ത്രവും തിരുവസ്ത്രമൊക്കെ ധരിച്ച് വിദേശത്താണ്, പിന്നെ ഞങ്ങളുടെ സ്വത്തൊക്കെ ഞങ്ങൾ എഴുതി കൊടുത്തോളാം, കൊച്ചിനെ ഇങ്ങനെ ഒന്ന് തന്നാൽ മതി എന്ന് പറയണം. എന്തായാലും അലീനയും കൂടി വന്നിട്ട് നമുക്ക് ഇതിനെപ്പറ്റി ഒരു തീരുമാനം എടുക്കാമെന്ന് പറയണം കേട്ടോ. എന്നിട്ട് രേവതിക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുകയാണ്. എന്നിട്ട് പോരുന്ന സമയത്ത് മാമച്ചനോടും ഗ്രേസമ്മയോടും ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. Thank you aunty, thank you uncle എന്നൊക്കെ പറയണേ. ചിന്നുമോളെ നമുക്ക് തന്നെ എടുക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നീ ഒന്ന് തുള്ളാതെ അടങ്ങി നിൽക്കടി, അതിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം, അലീനയും കൂടെ വന്നിട്ടല്ലേ തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണേ. അലീന ചേച്ചിക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയണം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കടപ്പാട്ടൂർ വീടാണ്. കടപ്പാട്ടൂർ വീട്ടിൽ വൈജയന്തി വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ എല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അലീനയെ വിളിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ പോകുന്ന കാര്യം എന്തായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലേറ്റായിട്ടാണ് ബാലേന്ദ്രൻ പുറത്ത് വീട്ടിലേക്ക് വരുന്നത്. ബാലേന്ദ്രൻ വരാത്തതിൻ്റെ കാരണം കണ്ടിട്ട് നമ്മുടെ വൈജയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഒരുപാട് ലേറ്റായിട്ടാണ് വരുന്നത്. വരുന്ന സമയത്ത് വൈജയന്തി ഇങ്ങനെ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. ബാലേന്ദ്രനാകെ ഭയങ്കര ദേഷ്യത്തിൽ കണ്ണൊക്കെ അങ്ങ് ചോന്ന് തുടുത്തിരിക്കുന്നതാണ് കാണുന്നത്. ഭയങ്കര ദേഷ്യത്തിലാണ് വൈജ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഇത്രയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.